ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ചെയ്ത ഓൺ വോയിസ് വീഡിയോ ഉണ്ടല്ലോ, തെറ്റിപ്പോയെന്ന് വെച്ചിട്ട് എല്ലാ വീഡിയോയും ശരിയായിക്കൊള്ളണമെന്നില്ല. അല്ല അല്ല ശരിയല്ല. എന്തല്ലയാ
മുള്ളൂത്തി.
ഇയാൾ ഒന്ന് അടങ്ങിയിരിക്കോ? പിന്നെ ഏ പോയോ അല്ലയാ?
ഏ അപ്പൊ അടങ്ങിയിരിക്കാൻ പറഞ്ഞിട്ട്.
നീക്കി. ആ ആ അതല്ല, ഇത് ഇത് നോക്കി നിങ്ങള്.
ആ നോക്കി പറ, എന്താണ്?
അൽ അല്ലു അർജുന് അല്ല, സോറി, അല്ലു നാസർ കമന്റ് ഇട്ട് നമ്മളെ നമ്മള് കഴിഞ്ഞ വീഡിയോ ചെയ്തില്ലേ, അത് നമുക്ക് നമ്മളെ എന്താ പറയാ, ഇത് ചെയ്യാണ് അവര്.
അല്ലു അർജുൻ. ആ ആ കമന്റ് വെല്ലുവിളി.
വെല്ലു വെല്ലു വിളിക്കില്ലേ? ആ വെല്ലു വിളിക്ക.
ആ ഏത്?
ഈ വീഡിയോ ഇത് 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 വായിച്ചു കൊടുക്കേ.
ഇതൊക്കെ സിമ്പിള്, ഇതൊക്കെ ഇതൊക്കെ സിമ്പിള്.
ആ അതന്നെ സിമ്പിള് വായിച്ചു കൊടുക്കളിയാ.
നമ്മള് ഞാനോ?
ആ വായിച്ചോ വായിച്ചോ.
മത്തി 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 മത്തി.
മത്തിയല്ല, അയില പൊയ്ക്കാ അവിടുന്ന് തേങ്ങ. അത് ഇത് ശരിയായില്ല കേട്ടോ, വേറെ വരാം.